വാ. അകത്തേക്ക് കയറാതെ നിൽക്കുന്ന വൈഗയെയും വൈഗയ്ക്ക് പിന്നിൽ പതുങ്ങി നിൽക്കുന്ന വേദുവിനെയും നോക്കി എബി പറഞ്ഞു. വൈഗയുടെ ശ്വാസഗതി ഉയർന്നു. മേൽചുണ്ടിൽ പൊടിഞ്ഞ വിയർപ്പ് കണങ്ങളെ വെപ്രാളത്തോടവൾ തുടച്ചു നീക്കി. ശരീരം മുഴുവൻ വിറയ്ക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അലക്സിന്റെ നോട്ടം തന്നിലാണെന്നറിയവേ വൈഗ എബിയുടെ പിന്നിലായി പതുങ്ങി. സിറ്റ്. വൈഗയിൽ നിന്നുള്ള നോട്ടത്തെ പിൻവലിച്ച് ചെയറിലേക്ക് അമർന്നിരുന്നു കൊണ്ട് അലക്സ് വാവയെ നോക്കി. ചേച്ചിയുടെ ഫോണിലേക്ക് അലക്സ് വിളിച്ചതും താൻ ദേഷ്യപ്പെട്ടതും ഒക്കെ ഓർക്കെ വാവയ്ക്കെന്തോ വല്ലായ്മ തോന്നി. അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി അവൾക്ക്. വൈഗ. അലക്സിന്റെ ശബ്ദം. അവളുടെ ഹൃദയം പെരുമ്പറ പോലെ മുഴങ്ങി. ഇച്ചായന് വൈഗയെ അറിയുമോ എന്ന പോലെ എബി പിന്നിലേക്ക് തിരിഞ്ഞൊന്ന് നോക്കി. ഇവിടെ വന്നിരിക്കെ. എബി മുന്നിൽ നിന്ന് നീങ്ങിയപ്പോൾ പകപ്പോടെ വൈഗ അലക്സിനെ നോക്കി. വാവയുടെ മുഖം ചുളിഞ്ഞു. ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടുള്ള പരിചയമാകുമെന്നും അവൾ ഊഹിച്ചു. വൈഗയ്ക്കൊപ്പം വേദുവും മടിച്ചു മടിച്ചു വന്നിരുന്നു. വേദുവാണ് ആളെന്ന് അലക്സിന് മനസ്സിലായി. കാരണം എബി പറഞ്ഞ പ്രായം. വാവയിൽ നിന്നും ഇങ്ങനെയൊരു തെറ്റ് സംഭവിക്കില്ല എന്നുറപ്പാണ്. വിച്ചുവിന്റെ കൈ പിടിച്ച് ഹോസ്പിറ്റൽ വരാന്തയിലൂടെ നടന്ന വേദുവിനെ ഓർത്തവൻ. നിനക്കെത്ര വയസ്സായി? വൈഗ ഞെട്ടലോടെ മുഖം ഉയർത്തുമ്പോൾ നോട്ടം തന്നിലാണ്. തന്നോടാണോ എന്നവൾ ചിന്തിച്ചു. പറയ് വൈദേഹി, നിനക്കെത്ര വയസ്സായി? യാതൊരു മയവും ഇല്ലാതെ അവന്റെ ശബ്ദത്തിൽ ഭയന്നു പോയിരുന്നു വേദു. പതിനേഴ്. നീ എന്തിനാ കരയുന്നത്? അലക്സ് ചോദിക്കേണ്ട താമസം വിതുമ്പിക്കൊണ്ടിരുന്നവൾ പൊട്ടിക്കരഞ്ഞു. പതിനേഴ് വയസ്സിൽ ചെയ്യേണ്ട കാര്യമാണോ ഇത്? ആണോ വൈദേഹി? ഏ? വേദുവിനോടാണ് ചോദിക്കുന്നതെങ്കിലും അലക്സിന്റെ നോട്ടം വൈഗയിൽ തറഞ്ഞു നിന്നിരുന്നു. നിന്റെ കൂട്ടാളി എവിടെ? അതോ അവനിപ്പോൾ ഒന്നും അറിയില്ലെന്നാണോ? കൈയൊഴിഞ്ഞോ? എന്റെ മുന്നിലിരുന്ന് കരയരുത്. മുന്നോട്ടാഞ്ഞ് ടേബിളിൽ തട്ടി അലക്സ് പറയുമ്പോൾ ഞെട്ടലോടെ കണ്ണുകൾ തുടച്ചത് വൈഗയാണ്. അലക്സ് അവളെ തുറിച്ചൊന്നു നോക്കി. അവൻ പറഞ്ഞത് തന്നോട് മാത്രമാണെന്ന് വൈഗയ്ക്ക് മനസ്സിലായി. അവളിൽ നിന്നുള്ള നോട്ടം മാറ്റി വേദുവിനെ നോക്കി ചെയറിൽ നിന്നും അലക്സ് എഴുന്നേറ്റു. ഞാൻ അബോർഷൻ ചെയ്യാം, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. എബിയും വാവയും വൈഗയും വേദുവും ഒരുപോലെ അലക്സിനെ നോക്കി. വൈഗ എനിക്കൊപ്പം വരണം. ശ്വാസം പോലും എടുക്കാൻ മറന്നവൾ തരിച്ചിരുന്നു പോയി.
ഡോക്ടർ എന്താ ഉദ്ദേശിക്കുന്നത്? ഇരുന്നിടത്തു നിന്നും പിടഞ്ഞെഴുന്നേറ്റ് വാവ അലക്സിന് നേരെ മുന്നിൽ വന്നു നിന്നു. ഞാനെന്താ ഉദ്ദേശിച്ചതെന്ന് ഇനി പച്ചയ്ക്ക് പറയണോ? ഇച്ചായ. യു. എബി വിളിച്ച് പൂർത്തിയാക്കുന്നതിന് മുന്നേ വാവ അലക്സിന്റെ ബ്ലാക്ക് ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അലറി. ബലമായി അലക്സ് വാവയുടെ കൈ പിടിച്ചു മാറ്റി. ഷർട്ടിന്റെ ചുളിവ് നേരെയാക്കുമ്പോൾ അവന്റെ ചുണ്ടിന്റെ കോണിൽ വശ്യമായൊരു ചിരി സ്ഥാനം പിടിച്ചിരുന്നു. വൈഗ എന്തു പറയുന്നു? വൈഗയുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചവൻ ചോദിക്കുമ്പോൾ പരിഭ്രമിച്ചു പോയിരുന്നവൾ. ഇച്ചായ. എബി വല്ലായ്മയോടെ വിളിച്ചു. അലക്സ് രൂക്ഷമായി എബിയെ ഒന്ന് നോക്കി. എനിക്ക് വൈഗയോട് ഒറ്റയ്ക്ക് സംസാരിക്കണം. പറ്റില്ല, വാവ ദേഷ്യത്തിൽ പറഞ്ഞു. പറ്റണം. ഡോക്ടറുടെ സേവനം ഞങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലോ? അലക്സ് ഒന്ന് ചിരിച്ചു. വൈഷ്ണവി ആള് സ്മാർട്ടാ, പക്ഷെ എടുത്തുചാട്ടം കുറച്ച് കൂടുതലാ. പക്ഷെ തൻ്റെ ചേച്ചിയുണ്ടല്ലോ, ചിന്തിക്കും. ചൂണ്ടുവിരൽ കൊണ്ടവൻ സ്വന്തം തലയിൽ തട്ടി പറഞ്ഞു. വൈഗ വരൂ. അലക്സ് പുറത്തേക്കിറങ്ങിയപ്പോഴും വൈഗ ശില പോലെ ഇരിക്കുവാണ്. വൈഗ. അലക്സ് പുറത്തുനിന്ന് അകത്തേക്ക് നോക്കി വിളിച്ചപ്പോൾ അവൾ പിടഞ്ഞെഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. ചേച്ചി. അവന് പിന്നാലെ ഇറങ്ങിപ്പോകുന്ന വൈഗയുടെ കൈത്തണ്ടയിൽ വാവ മുറുക്കെ പിടിച്ചു. അലക്സിനെ തനിക്കറിയാം. ഇതവനൊരവസരമായി എടുക്കും. വേദുവിന്റെ ഭാവി. വൈഗയുടെ തൊണ്ടക്കുഴി ചലിച്ചുകൊണ്ടിരുന്നു. വാവയുടെ കൈയെടുത്തു മാറ്റി പുറത്തേക്കിറങ്ങി ചെല്ലുമ്പോൾ പുറത്ത് അലക്സ് കാത്തുനിന്നിരുന്നു. വൈഗയെ കണ്ടതേ വീടിനുള്ളിലേക്ക് കയറി. അവന് പിന്നാലെ സാരി ഒതുക്കി പിടിച്ച് വൈഗയും ചെന്നു. ഇങ്ങോട്ട് പോരെ. സ്റ്റെയർകേസിന് മുകളിൽ നിന്നവൻ ഹാളിൽ നിൽക്കുന്നവളെ നോക്കി പറഞ്ഞു. സ്റ്റെയർകേസ് കയറുമ്പോൾ പലതവണ അവളുടെ കാലുകൾ വേച്ചുപോയി. അവൻ എന്താകും പറയാനുള്ളതെന്നും അറിയാം. റൂമിന് പുറത്തു വന്ന് നിൽക്കുന്നവളുടെ സാമീപ്യം അറിഞ്ഞുകൊണ്ട് തന്നെ ഇറങ്ങിച്ചെന്നവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചകത്തേക്ക് കയറ്റി. ഞെട്ടലോടെ കൈ വലിച്ചെടുത്ത നിമിഷം അലക്സിന്റെ കൈ അവളെ ചുറ്റിപ്പിടിച്ചു. ഞെളിപിരി കൊണ്ടവൾ അവന്റെ കൈയെടുത്ത് മാറ്റാൻ ശ്രമിച്ചു. അലക്സിന്റെ ചുണ്ടിൽ അപ്പോഴും ഒരു ചിരിയുണ്ട്. അവൻ അവളിൽ നിന്നുള്ള പിടിയയച്ച് മുന്നിലെ ടേബിളിലേക്ക് ചാരി നിന്നു. തല താഴ്ത്തി തൊട്ടു മുന്നിൽ വൈഗയും. ഇപ്പോൾ ഞാൻ തൻ്റെ അനുജത്തിയുടെ കാര്യം ചെയ്തില്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു ഡോക്ടറെ കാണും. വൈദേഹിക്ക് പ്രായപൂർത്തിയായിട്ടില്ല. മറ്റുള്ളവർ അറിയും, കേസാകും. വിഷ്ണു എന്നല്ലേ ആ പയ്യന്റെ പേര്? ആ പയ്യനെ പോലീസ് അറസ്റ്റ് ചെയ്യും. തൻ്റെ അനുജത്തി ചിലപ്പോൾ ആ കുഞ്ഞിന് ജന്മം നൽകും. തൻ്റെ അനുജത്തിയുടെ ഭാവി തന്നെ ഇല്ലാതാകും. വൈദേഹിയുടെ മാത്രമല്ല, വൈഷ്ണവിയുടെ ഭാവിയും.
എനിക്ക് സമ്മതം. അവനെക്കൊണ്ട് കൂടുതൽ പറയാൻ അനുവദിപ്പിക്കാതെ പെട്ടെന്ന് അവൾ പറഞ്ഞു, അത്രയും നേർത്തുപോയ സ്വരത്തിൽ. ഗുഡ്. അപ്പോൾ വൈഗ ഇന്നു മുതൽ എന്തിനും തയ്യാറായി ഇച്ചായനൊപ്പം കാണും. അവളുടെ വലത്ത് തോളിൽ കൈ ചേർത്തവൻ ഇടതുവശത്തൂടെ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. അവന്റെ നിശ്വാസം മുഖത്ത് തട്ടിയപ്പോൾ വൈഗ വിറച്ചുപോയി. എങ്കിൽ വൈഗ ഇവിടെ ഇരിക്കുക, ഇതാണ് ഇനി മുതൽ നമ്മുടെ റൂം. അവളെ ബലമായി പിടിച്ച് ബെഡിലേക്കിരുത്തി. ഡോക്ടർ, വൈദേഹിയുടെ കാര്യം ഞാൻ ഭംഗിയായി നോക്കിക്കോളാം. വൈഗ പറയുന്നതിന് മുന്നേ അലക്സ് പറഞ്ഞു. ഇറങ്ങിപ്പോകുന്നതിനൊപ്പം അലക്സ് ഡോർ ചാരി. വാവ ഇവയെ രൂക്ഷമായെന്ന് നോക്കി. അലക്സ് ഡോക്ടറാണ് സാറിന്റെ ബ്രദറെന്ന് നേരത്തെ പറയാമായിരുന്നു. ഡോ, നിങ്ങൾക്ക് ഇച്ചായനെ അറിയാമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. സാറിന്റെ ഇച്ചായൻ എൻ്റെ ചേച്ചിയെ കാണുമ്പോൾ കുറച്ച് സൂക്കേട് കൂടുതലാ. ചേച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചപ്പോഴേ അത് ഞാൻ കാര്യമാക്കാതെ വിട്ടു. ഡോ, താൻ എന്തൊക്കെയാ പറയുന്നത്? ഇച്ചായൻ അങ്ങനെയുള്ള ആളൊന്നും അല്ല. വാവ അവനെ തുറിച്ചൊന്ന് നോക്കി. അലക്സ് തനിയെ വരുന്നത് കണ്ട് വാവ അവന് പിന്നിലേക്ക് നോക്കി. ചേച്ചി എവിടെ? ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. വൈദേഹി കാർഡിലല്ലേ നോക്കിയത്? ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, വാ. വാവയെ മൈൻഡ് ചെയ്യാതെ എബി വേദുവിനോട് ചോദിച്ചു. എൻ്റെ ചേച്ചി എവിടെയെന്നാ തന്നോട് ചോദിച്ചത്? അലക്സ് തിരിഞ്ഞ് വാവയെ ഒന്ന് നോക്കി. വൈഗ ഇനി എനിക്കൊപ്പമാണ് ജീവിക്കുന്നത്. യാതൊരു ഭാവമാറ്റവുമില്ലാതെ പറയുന്നവന് നേരെ പാഞ്ഞെടുത്തവളെ എബി തടഞ്ഞു. ഇച്ചായ വേണ്ട, അതുങ്ങൾ പാവങ്ങളാ. ഞാനാ ഇച്ചായനിലുള്ള വിശ്വാസത്തിന്റെ പുറത്ത്. വേണ്ട ഇച്ചായ, വിട്ടേക്ക്. വൈഗയ്ക്ക് സമ്മതമാണ്, പിന്നെ നിങ്ങൾക്കെന്താ പ്രശ്നം? ചേച്ചി സമ്മതിക്കില്ല. ചേച്ചി താൻ ഉദ്ദേശിക്കുന്ന പോലെ ഒരാളല്ല. ശരി, നിങ്ങൾക്ക് വൈഗയോട് നേരിട്ട് സംസാരിക്കാം. വേദുവിനെ പിടിച്ച് ചെയറിലേക്കിരുത്തി സിറിഞ്ചെടുത്ത് ബോട്ടിലേക്ക് ബ്ലഡ് കളക്ട് ചെയ്തു. അലക്സ് അകത്തെ റൂമിലേക്ക് കയറി. അല്പം കഴിഞ്ഞിറങ്ങി വന്നു. വാ. വാവയെ അലക്സ് വിളിച്ചു. അലക്സിന്റെ പിന്നാലെ വാവ പുറത്തേക്കിറങ്ങി വീട്ടിലേക്ക് കയറിപ്പോയി. ഡോർ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ കാൽമുട്ടിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചിരിക്കുന്ന വൈഗയ്ക്കരികിലേക്ക് വാവ ഓടിയെടുത്തു. ചേച്ചി. പെട്ടെന്നവൾ മുഖമുയർത്തി നോക്കി എഴുന്നേറ്റു. വാവേ. വേദുവിനെ നോക്കിയ വൈഗ വാവയ്ക്ക് പിന്നാലെ വന്ന അലക്സിനെയും കണ്ടു. എന്താ ചേച്ചി ഇതൊക്കെ? നമുക്ക് പോകാം, വാ. പറഞ്ഞു കൊടുക്ക വൈഗ. അലക്സിന്റെ കൈ അവളുടെ തോളിലൂടെ ചുറ്റിപ്പിടിച്ച് ചോദിക്കുമ്പോൾ അനങ്ങാതെ നിൽക്കുന്ന ചേച്ചിയെ കണ്ട് ഭാവയ്ക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ തോന്നി. കൈയെടുക്കടാ.
വാവ ചീറി. ഇല്ലെങ്കിലോ? വിട്ടുകൊടുക്കാൻ അലക്സിന് ഭാവമില്ല. വൈകിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കൈയെടുക്കടാ നായേ. മുന്നോട്ട് കുതിച്ചു വന്ന വാവയെ കണ്ട് അലക്സ് വൈകിയെയും കൊണ്ട് പിന്നിലേക്ക് നീങ്ങി. അലക്സ് ചിരിച്ചു. അത് വൈഗ പറയട്ടെ. ചേച്ചി. വൈഗ പറയില്ല വാവേ. നിങ്ങൾ ഇത്രയും വൃത്തികെട്ടൊരു സ്ത്രീയാണെന്ന് കരുതിയില്ല. വാവ മുഖം വെട്ടിത്തിരിച്ച് ദേഷ്യത്തോടെ പുറത്തേക്കിറങ്ങിപ്പോയി. അമ്മേ, അവളിതുവരെ എത്തിയിട്ടില്ല, പോയി ചോദിക്ക്. സന്ധ്യയായപ്പോഴാണ് എബിയുടെ കാറിന് വാവയും വേദുവും വന്ന് കയറുന്നത് കണ്ടത്. സമയം രാത്രി ഏഴ് കഴിഞ്ഞു. ചില ദിവസങ്ങളിൽ ടെക്സ്റ്റൈൽസിൽ പോകുമ്പോൾ ആറുമണി കഴിഞ്ഞു വന്നിട്ടുണ്ട്. തിരികെ ജോലിക്ക് കയറി കാണുമെന്നാണ് ഇരുവരും കരുതിയിരുന്നതും. പോയി ചോദിക്കമ്മേ. എന്നിട്ട് വേണം ആ തലതെറിച്ചവൾ നമ്മളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ. എന്തേലും കാണിക്കട്ടെ. എങ്കിലും അവൾ എവിടെ പോയതാകും? എങ്കിൽ നീ പോയി ചോദിക്ക്. ആലോചനയോടെ ഇരിക്കുന്ന രാഗിയോടായി സുധാമ പറഞ്ഞു. പിന്നെ എനിക്കതല്ലേ പണി. നിന്നെ പഠിപ്പിക്കാൻ ചെലവാക്കിയ പണം ഉണ്ടായിരുന്നില്ല ഇപ്പോൾ നല്ലൊരു വീട് പണിയായിരുന്നു. പഠിച്ചോ? അതുമില്ല. ബാംഗ്ലൂർ പഠിക്കണോ എന്നും പറഞ്ഞ് പണവും മുടക്കി അവിടെ പോയി. ഹോസ്റ്റൽ ഫീസ്, ആഹാരം, പഠിപ്പ് എല്ലാത്തിനും കൂടെ എത്രയാ ചെലവായത്? അമ്മ എന്താ എനിക്ക് വേണ്ടി ചിലവാക്കിയതിന്റെ കണക്ക് പറയുവാണോ? അപ്പനമ്മമാരായാൽ അങ്ങനെയാ, മക്കൾക്ക് വേണ്ടി അവർ ജീവിക്കുന്നത്. എനിക്കതല്ല, മനുവേട്ടൻ ശരിക്കും അവളുടെ വീഡിയോ എടുത്ത് കാണുമോ? ഇല്ലാതെ പിന്നെ ചുമ്മാ പോയി അവള് തല്ലുവോ? വാവ ജഗ്ഗു എടുത്ത് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോൾ കേട്ടു രാഗിയുടെ റൂമിലെ സംസാരം. ജഗ്ഗിൽ കുറച്ച് വെള്ളവും എടുത്ത് അവൾ റൂമിലേക്ക് കയറി ഡോറടച്ചു. വേദു കഴുത്തോളം പുതച്ചു കിടന്നു. പാവം, ഒത്തിരി ഭയന്നു പോയിരുന്നു. ബ്ലീഡിങ്ങും ഉണ്ട്. വേദനയുണ്ടോ വേദു? ഇല്ല ചേച്ചി. ഞാൻ നിനക്കെന്തേലും കഴിക്കാനെടുക്കാം. വേണ്ട ചേച്ചി, കുറച്ച് വെള്ളം മതി. വേദു പതിയെ എഴുന്നേറ്റിരുന്നു. അലമാര തുറന്ന് പഴയൊരു ചുരിദാർ എടുക്കുമ്പോൾ അടുക്കി വെച്ചിരിക്കുന്ന ചേച്ചിയുടെ തുണികളിൽ നോട്ടം എത്തിയപ്പോൾ ദേഷ്യത്തോടെ എല്ലാം വലിച്ചു വാരി വാവ പുറത്തേക്കെറിഞ്ഞു. പകപ്പോടെ വേദു ബെഡിൽ നിന്നും എഴുന്നേറ്റു. അലമാര തുറന്നിട്ടിരിക്കുന്നത് കൊണ്ട് വാവയെ കാണാൻ പറ്റുന്നില്ല. നിലത്ത് കിടന്ന തുണിയൊക്കെ വേദു ഓരോന്നായി എടുത്തു. എന്താ ചേച്ചി ഇതൊക്കെ? എന്ത്? തനിക്ക് മുഖം തരാതെ പറയുന്ന വാവ കരയുകയാണെന്ന് വേദുവിന് മനസ്സിലായി. കയ്യിലിരുന്ന തുണിയൊക്കെ ബെഡിലേക്കിട്ട് പിന്നിൽ നിന്നും വാവയെ മുറുക്കെ പുണർന്നു. എന്തിനാ വാവേച്ചി വൈകേച്ചി ആ ഡോക്ടർക്കൊപ്പം താമസിക്കുന്നത്? വൈകേച്ചിക്ക് നമ്മളെ വേണ്ടേ? വിതുമ്പി വിതുമ്പി വേദു ചോദിച്ചു. വാവ വേദുവിന് നേരെ തിരിഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. സ്വന്തം സുഖവും ഇഷ്ടവും തേടി പോയതല്ലേ, പോട്ടെ, നമുക്കാരും വേണ്ടടി.
ചേച്ചി എന്നെ ഒറ്റയ്ക്കാക്കി പോവുമോ? ചേച്ചി എവിടെ പോയാലും എൻ്റെ വേദുവും ഉണ്ടാവും, പോരെ? ഉം. എങ്കിൽ ഡ്രസ്സൊക്കെ മാറ്റി ധരിക്ക്. വാവ ഡ്രസ്സ് മാറ്റി മറ്റൊന്ന് ധരിച്ച് ഡോർ തുറക്കുമ്പോൾ സുധാമ ഡോറിനരികിൽ നിന്നും ഞെട്ടലോടെ ഓടി മാറി. കാതും കൂർപ്പിച്ച് ഇവിടെ നിൽക്കുമായിരുന്നോ? ഞാനിതിലെ പോയപ്പോൾ വൈകി ഒളിച്ചോടിപ്പോയോ? ഏതോ ഡോക്ടർക്കൊപ്പം പോയ കാര്യം പറയുന്ന കേട്ടു. വാവയുടെ മുഖത്ത് വലിയ ദേഷ്യമൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ സുധാമ പെട്ടെന്ന് ചോദിച്ചു. ആ പോയി, അല്ലാതെ എന്തു പറയാനാ. വാവ അടുക്കളയിലേക്ക് നടന്ന് കുറച്ച് ചോറെടുത്ത് ഒരു ചെരുവത്തിൽ മൂടി വെച്ചിരുന്ന കൂട്ട് കുറച്ച് കഞ്ഞിവെള്ളവും ഒഴിച്ചു. ഒരു കറിപ്പാത്രം എടുത്ത് അല്പം അച്ചാറും വിളമ്പി. ചുമ്മാതല്ല അവൾക്ക് മഹേഷിന്റെ ആലോചന വന്നപ്പോൾ മുതൽ അവൾ തടസ്സം പറഞ്ഞത്. പിന്നിൽ വന്നു നിന്ന് സുധാമ പറയുന്നത് കേട്ടെങ്കിലും കേൾക്കാത്ത ഭാവത്തോടെ കഞ്ഞിയും അച്ചാറും എടുത്ത് റൂമിലേക്ക് നടന്നു. എന്നാലും ഒരു ഡോക്ടറെയൊക്കെ വളച്ചെടുക്കാനുള്ള കഴിവേ സമ്മതിക്കണം. പുളിങ്കൊമ്പ് നോക്കിയല്ലേ പിടിച്ചിരിക്കുന്നത്. ഏത് ഡോക്ടറാ മോളെ? റൂമിനകത്തേക്ക് പിന്നാലെ കയറി വരുന്ന സുധാമയെ വാവ തുറിച്ചൊന്ന് നോക്കി. അല്ല, അറിയാൻ. അയ്യോ, വേദുമോൾക്ക് എന്തു പറ്റി? പനിയാണോ? വാവ വൈകിയുടെ കാര്യം പറയുന്നില്ലെന്നായപ്പോൾ ബെഡിലിരിക്കുന്ന വേദുവിനരികിലേക്ക് ചെന്നു സുധാമ. കഞ്ഞി കോരിക്കൊടുക്കാൻ ഒരുങ്ങുവാണ് വാവ. അവക്ക് ചെറിയൊരു പനിക്കോള്, അത്രേ ഉള്ളൂ. അയ്യോ, എൻ്റെ കുഞ്ഞിന് പനിയാണോ? ഇങ്ങതാ കഞ്ഞി ഞാൻ കൊടുക്കാം. സ്നേഹിച്ച് നിന്നിട്ടേ കാര്യമുള്ളൂ, അല്ലൽ ഇറക്കി വിടുമോ എന്ന ഭയം. ഞാൻ കൊടുത്തോളാം, നിങ്ങളൊന്നിറങ്ങി പോവോ? സുധാമ മെല്ലെ പുറത്തേക്കിറങ്ങി. ദാ ഈ കഞ്ഞിയും വെള്ളം കൂടെ അങ്ങ് കുടിക്ക്. ഇനി ബിന്ദുഅമ്മയുടെ അങ്ങോട്ടൊന്നും പോവണ്ട കേട്ടോ വേദു. ഉം. വേദുവിന്റെ തല താഴ്ന്നു. വായിലിരുന്ന ചോറ് കഴിച്ചിറക്കാനാകാതെ തൊണ്ടക്കുഴിയിൽ കുരുങ്ങി നിൽക്കും പോലെ. വിച്ചേട്ടനൊക്കെ മിണ്ടാൻ വന്നാൽ മിണ്ടുകയും വേണ്ട. ചീത്തപ്പേര് കേൾപ്പിക്കാൻ എളുപ്പമാ, നല്ലത് പറയിക്കാനാ പാട്. ഉം. നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, നീ കുറച്ചൊക്കെ വിവേകത്തോടെ പെരുമാറുമെന്നാ കരുതിയത്. നേരത്തെ മുതൽ നിങ്ങൾ തമ്മിൽ ഇഷ്ടമായിരുന്നോ? വേദു മൗനം പൂണ്ടിരുന്ന് കരയാൻ തുടങ്ങിയപ്പോൾ വാവ പിന്നെ ഒന്നും ചോദിച്ചില്ല. വാവയും വേദുവും പോയതിനു ശേഷമാണ് അലക്സ് തിരികെ റൂമിലേക്ക് വന്നത്. അവരകന്നു പോകുന്നത് ജനാലയിലൂടെ നോക്കി നിന്ന് കുറെ കരഞ്ഞു വൈഗ. അലക്സ് റൂമിലേക്ക് വരുമ്പോഴും അതേ നിൽപ്പാണ്. കുളിച്ച് ഫ്രഷായി പുറത്തേക്ക് പോയി. വൈഗയ്ക്കാവശ്യമുള്ള വസ്ത്രങ്ങളെല്ലാം വാങ്ങി. അവള് ചുരിദാറോ സാരിയോ നൈറ്റിയോ ആണ് ധരിക്കാറ്. ചുരിദാറും സാരിയും വാങ്ങി. ഫുഡും വാങ്ങി തിരികെ വരുമ്പോൾ നിലത്ത് കാൽമുട്ടിനിടയിലേക്ക് മുഖം കുനിച്ചു കുത്തിയിരിപ്പുണ്ട്. അല്പനേരം ഒന്നും മിണ്ടാതെ അവനും അവളെ തന്നെ നോക്കി ബെഡിലേക്കിരുന്നു.
നേരെ ചൊവ്വേ തനിക്കൊപ്പം വരാൻ പറഞ്ഞാൽ അവൾ വരില്ലെന്നറിയാം. ഇങ്ങനൊരവസരം കിട്ടിയപ്പോൾ അതങ്ങ് വിനിയോഗിച്ചു. വൈഗ തൻ്റെ പ്രാണനാണെന്ന് അവളുടെ അനുജത്തിമാരെ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനും തോന്നിയില്ല. അല്ലേലും വാവ അതിനെക്കുറിച്ചൊന്നും തിരക്കിയതുമില്ല. അവിടെയും വൈഗയെ ഒരു ദുഷിച്ച സ്ത്രീയായി കരുതി. അവളോടൊക്കെ എന്താ പറയേണ്ടത്? തനിക്ക് ചുറ്റും പരക്കുന്ന വില കൂടിയ പെർഫ്യൂമിൻ്റെ ഗന്ധം തൊട്ടുമുന്നിലിരിക്കുന്ന അലക്സിൻ്റെ സാമീപ്യം അറിഞ്ഞുകൊണ്ട് തന്നെ വൈഗ മുഖം ഉയർത്തിയതേയില്ല. വൈഗ, വൈഗ. തോളിൽ അവൻ്റെ കരസ്പർശം അറിഞ്ഞതും അവൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ടവൾ അതേ ഇരിപ്പ് തുടർന്നു. അലക്സിന് ചിരിയാണ്. ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ അവളെ എടുത്തുയർത്തുമ്പോൾ ഞെട്ടലോടെ അവൻ്റെ കൈക്കുള്ളിൽ കിടന്ന് വൈഗ കുതറി. എന്നെ വിട്. വാഷ്റൂമിൻ്റെ ഡോർ കാലുകൊണ്ട് തള്ളി തുറന്ന് അവളെ വാഷ്റൂമിനുള്ളിലേക്ക് കയറ്റി നിർത്തി. വേഗം കുളിച്ചിട്ട് വരുന്നോ അതോ ഞാൻ കുളിപ്പിക്കണോ? കലങ്ങിയ കണ്ണുകൾ ഉയർത്തി അവൾ അവനെ നോക്കാൻ മടിച്ചുകൊണ്ട് പിന്നിലേക്ക് നീങ്ങി. പുറത്തേക്കിറങ്ങി അവൾക്ക് ധരിക്കാൻ ഒരു ചുരിദാറും കബോർഡ് തുറന്ന് ഒരു ടവലും എടുത്ത് വാഷ്റൂമിലേക്ക് കയറി. ദാ പാൻറ്റീസ് ചുരിദാറിനുള്ളിൽ വെച്ചിട്ടുണ്ട്. യാതൊരു കൂസലുമില്ലാതെ പറഞ്ഞവൻ മുന്നിൽ നിൽക്കുമ്പോൾ വിയർത്തുപോയിരുന്നു അവൾ. വൈഗ പറഞ്ഞില്ല. ഞാൻ കുളിപ്പിക്കണോ അതോ തനിയെ കുളിക്കുവോ? അവൻ അരികിലേക്ക് ചേർന്ന് നിന്നപ്പോൾ ചലിക്കാൻ പോലും ആവാത്ത വിധം കാലുകൾക്ക് ബലക്ഷയം സംഭവിച്ചതുപോലെ വൈഗ നിന്നു. ഞാനാണ് കുളിപ്പിക്കുന്നതെങ്കിൽ കുറേ അധികം സമയമെടുക്കും. വൈഗ തനിയെ കുളിച്ചാൽ പെട്ടെന്ന് കുളിച്ചിറങ്ങാം. എന്തു വേണം? ഡോക്ടർ, എനിക്ക് എനിക്ക് വീട്ടിൽ പോണം. എൻ്റെ അനുജത്തിമാരെ കാണണം. അതിനെന്താ, കാണാമല്ലോ. ഇപ്പോൾ കുളിച്ച് ഫ്രഷ് ആകുമല്ലേ? കുളിപ്പിക്കണോ? വേഗം പറ. ഞാൻ തനിയെ കുളിച്ചോളാം. തോളിൽ അലക്സ് കൈ ചേർത്തപ്പോൾ ഞെട്ടലോടെ പറഞ്ഞവൾ. ഗുഡ്. അവളുടെ കവിളിൽ മെല്ലെ തട്ടി പുറത്തേക്കിറങ്ങുമ്പോൾ പിന്നിൽ നിന്ന് ആ ഡോർ പെട്ടെന്നടഞ്ഞു. തല മാത്രം ആ ഡോറിന് നേരെ തിരിച്ച് മെല്ലെ ചിരിച്ചവൻ. അവളെ കാണുമ്പോൾ മാത്രം അധരങ്ങളിൽ സ്ഥാനം പിടിക്കുന്ന പുഞ്ചിരി ഇപ്പോൾ അവൻ്റെ അധരങ്ങളിലുണ്ട്. പലപ്പോഴും തനിക്കായി വിരിയുന്ന അധരങ്ങൾ അവൾ കണ്ടിട്ടുണ്ടാകില്ല.